ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നുണ്ട്. എന്നാലും ചെറിയൊരു സുഖക്കുറവുണ്ട് കേട്ടോ. എനിക്കും നിച്ചുമോക്കുമാണ് ചെറിയൊരു പനി ചുമ ഒക്കെ ഉണ്ട്. നിച്ചുവിനാണ് പനിയുള്ളത്, എനിക്ക് ചുമയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ സൗണ്ടിനൊക്കെ ലേശമൊരു പ്രശ്നം ഉണ്ടാവും വോയിസ് കൊടുക്കുമ്പോൾ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിച്ചാളി കേട്ടോ. അപ്പോൾ എന്താണ്, കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് thanks കേട്ടോ. തുടർന്നും നമ്മളെ വീഡിയോസിനൊക്കെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണമെന്നും കൂടെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ അങ്ങോട്ട് കണ്ടോക്കല്ലേ. എപ്പോഴും ഇപ്പോൾ നമ്മൾ എന്താ പറയുക, തീ കത്തിക്കണതും വെള്ളം വെക്കണതൊക്കെ ആയിട്ടാണല്ലോ വീഡിയോ എടുക്കൽ. അപ്പോൾ ഇന്ന് ഞാൻ തീയൊക്കെ കത്തിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമേ വെറുതെ ഒരു പിന്നെ തീയും കാഞ്ഞിട്ട് അങ്ങനെ അതിൻ്റെ അടുത്ത് അങ്ങനെ നിന്നതേനി കേട്ടോ. കുറച്ച് നേരം തീ കത്തണതൊക്കെ നോക്കി വെറുതെ അങ്ങനെ കുറച്ച് നേരം അടുപ്പിൻ്റെ അടുത്ത് നിന്നിട്ടുണ്ടേനെ. ഇനിയിപ്പോൾ നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കണത് പിന്നെ പൂളയാണ്, കപ്പ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ഫുള്ള് മണ്ണായിട്ട് പെരങ്ങി കിടക്കണ്ടേനി കേട്ടോ. കുറേ ദിവസമായി ഇക്ക പറയണ കപ്പ പുഴുങ്ങാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നിച്ചുമോക്കും ഇക്കാക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് പിന്നെ ഇഷ്ടം ഉണ്ട് ഇല്ല ആ രീതിയിലാണ് ഞാനും മറ്റൊരു രണ്ടാളും ഉള്ളത്. കുഴപ്പമൊന്നുമില്ല, അതിന് ചൂടോടെ അങ്ങനെ എല്ലാവരും കൂടെ ആയിട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. അല്ലാതെ അങ്ങനെ കപ്പേനോട് വല്ലാത്തൊരു ഇഷ്ടമൊന്നും ഇല്ല കേട്ടോ. കഴിക്കും, എന്നാലും പെരുത്ത ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഞാനെന്തായാലും കപ്പയും മീൻകറിയും ആക്കാൻ വിചാരിക്കുന്നുണ്ട്. ഇന്നതാണ് രാവിലത്തെ ചായക്കുള്ള കടി തീരുമാനിച്ചിരിക്കണത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണുണ്ട്. അപ്പോൾ ഇതിൽ ഫുള്ള് മണ്ണിൽ ഇങ്ങോട്ട് പെരങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചിരണ്ടി ഞാൻ അതൊക്കെ ഒന്ന് കഴുകി കൊടുന്നിട്ടാണ് പിന്നെ തോല് പൊളിച്ചെടുക്കണത്. അല്ലെങ്കിൽ പിന്നെ ആ ഒരു പൂള നിറച്ചും പിന്നെ അതിൻ്റെ ഒരു ചളിയും മണ്ണൊക്കെ ആവുമല്ലോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് നന്നാക്കി എടുത്ത് ഒന്ന് മുറിച്ചൊക്കെ ഇട്ടൊന്ന് കഴുകി കൊടുന്ന് കുക്കറിലിട്ടാൽ ഇതിൻ്റെ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞോളും. വലിയ റിസ്ക് എടുത്ത് ചെയ്യാനുള്ള കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി കൊടുന്നൊക്കെ മുറിച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ നമ്മളെ വലിയ കുക്കറിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മറ്റേതിൽ കൊള്ളുമൊക്കെ ചെയ്യേനു. എന്നാലും ഞാൻ ഇനിയിപ്പം ഇതൊന്ന് ഇളക്കി ഉടച്ചൊക്കെ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇതന്നെയല്ലേ നല്ലത് വിചാരിച്ചിട്ട് കുറച്ച് വലുത് അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. ചിലപ്പോൾ ഞാൻ പൂളയിൽ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇടലുണ്ട്. ഇന്നിപ്പോൾ ഉപ്പ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്, മഞ്ഞപ്പൊടി ഇട്ടില്ല. മീൻകറി ഒഴിച്ചിട്ട് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണുണ്ട്. ഇന്നിപ്പോൾ ഞമ്മക്കേ ഇന്ന് പണിക്കൊരു ചേട്ടനുണ്ട് കേട്ടോ. വലിയ കാര്യപ്പെട്ട പണി തന്നെയാണ്. എന്താണെന്ന് വെച്ചാലേ നമ്മളെ മുറ്റൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണലുണ്ടല്ലോ, ആകെ പുല്ല് കയറി കാട് പിടിച്ച് ആകെ വൃത്തികേടാവും, എന്താ പറയുക, എന്തോ ഒരു കോലായിക്കണല്ലോ. അപ്പോൾ കുറച്ച് ദിവസത്തെ ആ ഒരു വെയിൽ കണ്ടപ്പോൾ ഒരു ചേട്ടനെ വിളിച്ചതേനി കേട്ടോ, ഒന്ന് മുറ്റമൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇക്കാക്കിപ്പോൾ വണ്ടി പോവലും എല്ലാം കൂടെ അതൊക്കെ ചെത്തി ഇപ്പോൾ പുരയിലിരിക്കൽ നടക്കൂല. ഇന്നെ കൊണ്ടിട്ട് അത് മൊത്തത്തിൽ ചെത്തി നന്നാക്കാനൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എന്താ പറയുക, നമ്മളൊരാളങ്ങോട്ട് വിളിച്ചതേ. നമ്മളെ വീടിൻ്റെ അവിടെ തന്നെ ഉള്ള ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടന് പുറത്ത് പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് 10 മണിക്കേക്കും ഈ ഒരു കപ്പയും മീൻകറിയും തന്നെയാണ്. അവർക്കൊക്കെ പിന്നെ അധികം കഞ്ഞിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാനിനി കഞ്ഞിയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉപ്പേരി ആക്കിയിട്ട് കഞ്ഞിയും ഉപ്പേരിയും കൂടെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി അതല്ല കപ്പ കഴിക്കുമെന്ന് പറയുകയാണെങ്കിൽ കപ്പയും മീൻകറിയും അതും കൊടുക്കാമെന്ന് അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇന്നിപ്പോൾ വേഗം ബാക്കിയുള്ള പണികളെല്ലാം എടുക്കണതിന് മുന്നേ തന്നെ വേഗം അടുപ്പിൻ്റെ അടുത്ത് വെച്ചുണ്ടാക്കലിൻ്റെ പരിപാടികളാണ് കേട്ടോ ഞാൻ വേഗം ചെയ്യണത്. അപ്പോൾ കപ്പ ഒരടുപ്പത്ത് വെച്ചാണ്. ഇനിയിപ്പോൾ മീൻ കറിക്കുള്ളത് ഇതാ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. മീൻ ഞാൻ തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വാട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചേർത്ത്, ഇന്നൊന്നും പിന്നെ മല്ലിപ്പൊടിയൊന്നും ഞാൻ ചേർത്തില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ ഇടലുണ്ട്, ഇന്നൊന്നും ചേർത്തില്ല. പിന്നെ പുളിവെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് നല്ല മിക്സാക്കിയൊക്കെ നിർത്തുകയാണ്. പിന്നെ കപ്പക്ക ആകുമ്പോൾ കുറച്ച് നല്ലോണം ചാറ് വേണമല്ലോ കറിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലായിട്ടൊരു വെള്ളം ചാറാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് റെഡിയാക്കിയിട്ട് ഒന്ന് അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിനു. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ചാൽ മീനൊക്കെ നന്നാക്കി കൊടുന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം മീൻ വാങ്ങിയത് അയിലയും പിന്നെ ആനച്ചവിട്ടിയേനെ. ആനച്ചവിട്ടി നമ്മൾ അതിനെ ആനച്ചവിട്ടി എന്നാണ് കേട്ടോ പറയൽ. ആ വലിയ പരന്ന മീനില്ലേ, നമ്മൾ ബാവലിയിൽ ആനയൊക്കെ ഉള്ള നാടൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഇവിടെയുള്ള ആൾക്കാർ അതിനെ ആനച്ചവിട്ടി എന്ന് പേരിട്ടീനത്. ഇനിയിപ്പോൾ വേറെയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താണ് പറയുകയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ആനച്ചവിട്ടി പറയും അതിനെ. ഇനിയിപ്പം എന്താ പേരെന്നൊന്നും എന്താ നിങ്ങളവിടെയൊക്കെ എന്തൊക്കെയാണ് പറയുക വെച്ചാലൊന്ന് കമൻറ്റ് ചെയ്യോണ്ടി കേട്ടോ. വെറുതെ ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ ഓരോ മീനിനും ഏതൊക്കെ സ്ഥലത്ത് അല്ല ഓരോരോ സ്ഥലത്ത് ഓരോരോ പേരൊക്കെ അല്ലേ ഉണ്ടാകുക. അപ്പം അതെന്തായാലും ഞാൻ അവിടെ നന്നാക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചാണ്. ഇനിയിപ്പോൾ കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നാസിമോന് ഞാൻ പറഞ്ഞല്ലോ അവർക്കൊന്നും കപ്പേനോട് വലിയൊരു ഇഷ്ടമില്ലാന്ന്. അപ്പോൾ ഞാൻ കുറച്ച് നൂഡിൽസ് കുറേ ദിവസമായി ഇവിടെ കൊടുന്ന് വെച്ചിട്ട്. അപ്പോൾ അത് ചിലപ്പോൾ വൈകുന്നേരം ചായക്കൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ വിചാരിക്കും. പിന്നെ എനിക്ക് മടിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നെന്തായാലും കുറച്ച് കപ്പയും കുറച്ച് ഇതും കൂടെ ആക്കാമെന്ന് വിചാരിച്ചിട്ടേനി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ വലിയ സെറ്റപ്പ് നൂഡിലൊന്നുമല്ല ഉണ്ടാക്കണത്, ഒരു സാധാരണ നല്ല ഒപ്പിക്കലായിട്ടുള്ളൊരു പരിപാടിയിൽ അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. പക്ഷേ എന്നാലും അത് നല്ല ടേസ്റ്റും ഉണ്ടായിനി കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയത് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ച് പിന്നെ തക്കാളിയും ഉള്ളിയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഒരു പച്ചമുളക് ഇങ്ങനെ നടു കീറിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ലോണം വാടാൻ വെച്ചിട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് എന്താണ് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും എൻ്റെ വക, പിന്നെ നമ്മളെ നൂഡിൽസിൻ്റെ കൂടെയുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ അതും കൂടെയൊക്കെയാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇത്രയും പൊടികൾ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഉപ്പ് പിന്നെ ഇതിലങ്ങനെ ഇടേണ്ട ആവശ്യമില്ലല്ലോ, അതിൽ നല്ല ഉപ്പുണ്ടാവും. ഇനിയിപ്പോൾ നമ്മളും കൂടെ അധികം ഇങ്ങനെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല ഇനി. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സാക്കി ഇനി അത് വേവാനുള്ള കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് നല്ലോണം തിളച്ച് വന്നാൽ ആ ന്യൂഡിൽസും കൂടെ ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ നമ്മളെ ന്യൂഡിൽസ് റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നാസിമോൻ ഇത് അതിൻ്റെ മേലെ തന്നെ നോക്കി ഇരിക്കുന്നുണ്ട്. നമ്മൾ കമൻറ്റിൽ വന്നിട്ടുണ്ടായിന് കേട്ടോ കുട്ടീനെ അവിടെ അങ്ങനെ നിർത്തരുത് പറഞ്ഞിട്ട്. പക്ഷെ ഞാനെന്തായാലും ഓനെ ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. ഞാൻ അവിടെ അടുക്കളയിലുള്ള സമയത്ത് മാത്രമേ ഓനെ അവിടെ ഇരുത്തലുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ ഞാൻ അങ്ങോട്ട് താഴേക്ക് തന്നെ ഇറക്കലാണ് കേട്ടോ. ഓനിക്കില്ല ഞാൻ ഈ ഫുഡ് ഉണ്ടാക്കണ കാണുമ്പോഴേ അത് നോക്കിയിരിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ.
ഇതിൻ്റെ തൊണ്ട ലേശം പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഇങ്ങനെ തൊണ്ട അടഞ്ഞിങ്ങനെ വരുന്ന പോലെ ആവണുണ്ട്. അപ്പോൾ മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച്. ഇനി പച്ച വെളിച്ചെണ്ണ ഒന്ന് ഉറ്റിച്ചാൽ നമ്മളെ മീൻ കറിയും അങ്ങോട്ട് റെഡി ആയിക്കോളും. ന്യൂഡിൽസും അതിൻ്റെ ഇടയിൽ റെഡിയാക്കി ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ ആ ഒരു സമയം കൊണ്ടൊക്കെ തന്നെ നമ്മളെ കപ്പയും വെന്ത് അത് നല്ലോണം ഉടച്ചൊന്ന് സെറ്റാക്കി എടുത്തേനി കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ആയിക്കണ്. അപ്പോൾ ഞാനിതാ കുറച്ച് മമ്പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഉപ്പേരിക്ക് വേണ്ടിയിട്ട്. ഇനി അതും കൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു അത് വേവണ ആ ഒരു സമയം കൊണ്ട് തന്നെ പിന്നെ നമ്മളെ ചായ കൂടിയൊക്കെ ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. കപ്പയും മീൻകറിയൊക്കെ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പൊടിയുള്ള നല്ല ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ കപ്പ. അപ്പോൾ നല്ല രസമുണ്ടായിന്. അപ്പോൾ അതൊക്കെ കൂട്ടി എല്ലാവരെയും ചായ കൂടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ ഞാൻ ആ മമ്പയറൊന്ന് വറവിടുകയാണ്. അതിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകും പൊട്ടിച്ച് കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചൊക്കെ എടുത്ത് അതും ഒന്ന് വറവിട്ട് വെച്ചിനി കേട്ടോ. ഇനിയിപ്പോൾ ചോറ് അപ്പുറത്തെ അടുപ്പിൽ ചോറ് അങ്ങനെ ആവണുണ്ട്. ഇനിയിപ്പോൾ കാര്യമായിട്ട് അടുപ്പിൻ്റെ അടുത്ത് വെച്ചുണ്ടാക്കൽ പരിപാടികൾ അധികമില്ല. ഞാനതൊക്കെ വേഗം അങ്ങോട്ട് തീർത്തു. എന്നിട്ട് പിന്നെ മൊത്തം ക്ലീനാക്കി ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം അങ്ങനെ ഒരു പെരങ്ങലുണ്ടാവില്ലല്ലോ. അപ്പം മീൻ കറിയും ആയിണ്, മീൻ പൊരിക്കാനുള്ളത് പെരക്കി വെച്ചിട്ടുണ്ട്, പിന്നെ ഉപ്പേരിയും ആയിക്കണ്. ഇനിയിപ്പോൾ എന്താണ് കുറച്ച് പരിപ്പും മുരിങ്ങയും കൂടെ ഒന്ന് കറിയാക്കണം എന്ന് വിചാരിക്കണ്ട, ചേട്ടനും കൂടെ ഉള്ളതല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒന്നും കൂടെയൊക്കെ വേണമെന്ന് തോന്നിയിട്ട് ഇനിയിപ്പോൾ ഞാൻ അത് പിന്നെ തുടക്കലും പാത്രം കഴുകലൊക്കെ അങ്ങട് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ആക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ അപ്പുറത്തൊക്കെ ഒന്ന് അടിച്ചു വാരി ഒതുക്കി പെറുക്കി വൃത്തിയാക്കിയൊക്കെ വെച്ചതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും അടുക്കളയാണൊന്ന് കുറച്ച് കൂടുതലായിട്ടൊരു പണി തോന്നൽ, ഒന്ന് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ചെയ്തിട്ടുണ്ടായിരുന്നു. അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി പാത്രമൊക്കെ ഒന്ന് കഴുകി തുടക്കലും കഴിഞ്ഞു. അലക്കാനുള്ളത് ഞാൻ മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു എന്താണൊന്ന് പുറത്ത് തന്നെ ആറിടാമെന്ന് വിചാരിച്ച് ഞാൻ അതിലൊന്ന് വെള്ളം ആറ്റി എടുത്തിട്ടാണ് കേട്ടോ ആറിയിടുന്നത്. ഇനിയിപ്പോൾ അതും കൂടെ ഒന്നെടുത്ത് ആറിയിട്ടാൽ ബാക്കിയുള്ള പണികളൊക്കെ നോക്കാം. അപ്പോൾ ഞാനേ ഓരവിടെ വൃത്തിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊക്കെ ഒന്ന് എല്ലാം ഓരോരോ ഭാഗത്തൊക്കെ ഒന്ന് ഒരുക്കി മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരിയൊക്കെ ഇട്ടിട്ട് വേണം പിന്നെ കുളിയൊക്കെ ഒന്ന് കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് നേരത്തെ കുളിച്ചിട്ടൊന്നുമില്ല, ഇനി എനിക്കും കുറച്ച് പണികളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഉള്ളിലത്തെ നമ്മളെ വീടിൻ്റെ ഉള്ളിലത്തെ നമ്മളതായ പണികളൊക്കെ അങ്ങോട്ട് തീർത്താൽ അതിന് അങ്ങോട്ട് നിൽക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വേഗത തുണികളും കൂടെ ഒന്ന് ആറിയിട്ട് എടുക്കട്ടെ, എന്നിട്ട് വേണം പരിപ്പൊക്കെ ഒന്ന് വെച്ചെടുക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് ആറിയിട്ട് വന്നിട്ടുണ്ടായിനു. പിന്നെ പരിപ്പ് ഞാൻ മുരിങ്ങാക്കോലും പരിപ്പൊന്ന് താളിച്ചിട്ട് അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. തേങ്ങ അരക്കണില്ല, തേങ്ങ അരക്കാതെ അങ്ങനെ താളിക്കൂല നമ്മൾ. അങ്ങനെ താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അത് ഒരടുപ്പിൽ വേവിക്കാൻ വെച്ചാണ്. പിന്നെ ഇതാ ഇപ്പുറത്ത് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട് മീനൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. ഇതും കൂടെ ഒക്കെ ഒന്ന് ആയാൽ പിന്നെ ഏകദേശം അടുപ്പിൻ്റെ അടുത്തുള്ള കലാപരിപാടികളൊക്കെ അങ്ങോട്ട് കഴിയും. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. ആരെങ്കിലും ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വേഗം വെച്ചുണ്ടാക്കലും ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് അങ്ങോട്ട് വേഗം തീർക്കണം എന്നുള്ളൊരു ഇതാണ് കേട്ടോ. ഒന്നും ആയില്ലെങ്കിൽ പിന്നെ മീനേ ചട്ടിയിലേക്ക് എറിയണ പോലെ തോന്നുന്നുണ്ടോ? മിഞ്ഞാന്നേറ്റവും മീൻ പൊരിച്ചപ്പോൾ എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ടേനി കേട്ടോ. നല്ല പൊക്കളം വെച്ച് വന്നിട്ടുണ്ടേനു എണ്ണ തെറിച്ചിട്ടേ. അപ്പോൾ ആ ഒരു പേടി, ആ ഒരു ഓർമ്മ ഉള്ളതുകൊണ്ടേ കുറച്ചൊന്ന് സൂക്ഷിച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തതേനി. അപ്പോൾ എന്തായാലും മീൻ പൊരിക്കണതാ അവിടെ ആവണുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മുരിങ്ങയും പരിപ്പൊക്കെ വെന്ത് ഞാനതും ഒന്ന് വറവിട്ട് വെച്ചിനി കേട്ടോ. ഇനിയിപ്പോൾ അതാ ഒരു ചെത്തിയും കൊണ്ട് നിൽക്കണുണ്ട്. അപ്പം ഞാൻ അധികം അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല, ഇനി ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്താണെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ആളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു പണിയൊക്കെ കയറി പോയിട്ടുണ്ടായിനു. ചെറിയൊരു ചാലെടുക്കാനും നമ്മളെ മുറ്റമൊക്കെ ഒന്ന് ചെത്താനും മാത്രം ആ ഒരു പണി തന്നെയാണ് കേട്ടോ ഉണ്ടായിനത്. ഇനിയിപ്പോൾ ഞാനിതാ കുറേ കാലമായി മര്യാദക്കൊന്ന് മുറ്റടിച്ചിട്ട്, ഇത്രയും കാലം പുല്ലേനല്ലോ. അപ്പോൾ ഞാൻ നല്ല അർമാദിച്ചൊന്ന് മുറ്റടിച്ചു വാരുകയാണ്. നമ്മളെ വീഡിയോയിൽ അധികം ഈ മുറ്റടിക്കണത് ചിലപ്പോൾ നിങ്ങൾക്ക് അധികം കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം പക്ഷെ ഇത് സങ്കടം എന്താണെന്നറിയോ, 2 ദിവസം കഴിയുമ്പോഴേക്കും ഇത് രണ്ടാമത് വീണ്ടും പുല്ല് വരാൻ തുടങ്ങും കേട്ടോ. അതാണ് നമുക്ക് കാണുമ്പോൾ സങ്കടമാവുക. ഇതിങ്ങനെ നിന്നീനെങ്കിൽ എത്ര നല്ലതേനു എന്ന് ഞാൻ എപ്പം വിചാരിക്കലുണ്ടേനി കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെപ്പം മുറ്റം ചെത്തിയാലും അപ്പം മുതൽ മഴയും പെയ്യാൻ തുടങ്ങും. എന്തായാലും ഇതിപ്പോൾ ഇങ്ങനെ നിന്ന് കിട്ടലൊന്നും ഉണ്ടാവില്ല. എന്നാലും ഉള്ള സമയത്ത് ഞാൻ എന്തായാലും ഈ ഒരു പണിയും കൂടെ കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഏകദേശ പണികളൊക്കെ കഴിഞ്ഞ് കുളിച്ചങ്ങോട്ട് കയറട്ടോ ഇനി അകത്തേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തുടർന്നും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പം എല്ലാവർക്കും ബ ബായ്.